ഗെയ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു മുട്ട കച്ചവടം ചെയ്യുന്ന ആളുടെ മുമ്പിലാണ്. ആ ആളുടെ അടുത്ത് ചോദിക്കാം എങ്ങനെയുണ്ട് കച്ചവടം എന്ന്. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം ഗംഭീരമായിട്ട് പോകുന്നു.
ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. എന്താണ് പേരെങ്ങനെ?
അൻഷാദ്, മുഹമ്മദ് അൻഷാദ്.
അൻഷാദ്, മുഹമ്മദ് അൻഷാദ് അല്ലേ?
ആ.
ആ, അപ്പോൾ അങ്ങനെ ഇരിക്കുക കാര്യം. പിന്നെ ഞാനാണ് അൻസാരിയാണ്. പിന്നെ പേര് അൻഷാദ് മുഹമ്മദ് അൻഷാദ് എന്നാണ് പേര്. അപ്പോൾ കച്ചവടം കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് മുമ്പ് ഞാനിവിടെ വന്ന് വീഡിയോ എടുത്തായിരുന്നു. എന്നിട്ട് അന്നേരം ആരും അത്തറ് അല്ല, ആരും മുട്ട മേടിച്ച് ഇല്ല എന്നാണ് പറഞ്ഞത്. പരാതി നമുക്ക് കിട്ടി. അങ്ങനെ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ രണ്ടാമതും വന്നത്. രണ്ടാമതും വന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇന്നാൾ വന്നപ്പം പറഞ്ഞായിരുന്നല്ലോ, ആരൊക്കെയോ എന്തോ കളിയാക്കിയെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അതെന്തൊരു സംഭവം?
അത് മറ്റേ സുഹേലിക്ക് പറഞ്ഞ് ഏൽപ്പിച്ചതാ.
ആണല്ലേ? സുഹേൽ ഫൈസി അല്ലേ?
ആ.
സുഹേൽ ഫൈസിയാണ് അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതെന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ ഇപ്പം ഈ മുട്ട വിൽക്കാൻ ഇരിക്കുന്ന ഈ സ്ഥലപ്പേര് എന്താണ്?
ആദിക്കാട്ട്.
ആദിക്കാട്ടുമുക്ക്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ആദിക്കാട്ടുമുക്കിലാണ്. ആദിക്കാട്ടുമുക്കിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ നേരെ വരുമ്പോൾ
വീട്ടിൽ.
പിന്നെ ലെഫ്റ്റ് സൈഡിൽ, ഇടത്തെ സൈഡിൽ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്തായാലും ഇവിടെ വരുന്നവർ, ഈ വഴി വരുന്നവർ എന്തായാലും വന്ന് എന്താ പറയുക, മുട്ട നിങ്ങൾ വാങ്ങണം. നിങ്ങൾ മുട്ട വാങ്ങണം എന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ വിഷയം പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയുണ്ടായി, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയുണ്ടായി. അന്നേരം നിങ്ങൾ ഇതിനൊന്നും പ്രതികരിക്കുകയൊന്നും ചെയ്തില്ല. ദയവായി നിങ്ങൾ വന്ന് ഈ മുട്ട ഇവിടെ നിന്ന് വാങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.